ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരടിപൊളി എൻ്റെ ടൈം ടേബിളാണ്, എൻ്റെ ആഹാരക്രമം. ഞാൻ എങ്ങനെ 1 കിലോ കുറച്ചു. 1 കിലോയെ കുറഞ്ഞുള്ളൂ കേട്ടോ, കൂടുതലൊന്നും കുറഞ്ഞിട്ടില്ല. കുറയ്ക്കാൻ തുടങ്ങിയിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, അതുകൊണ്ട് 1 കിലോ കുറഞ്ഞുള്ളൂ അല്ലേ. ഇനിയിപ്പം കുറച്ചുകൂടെ എനിക്ക് കുറയ്ക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, ശരീരഭാരം കുറയുമ്പോൾ നമ്മുടെ കവളൊക്കെ പോകും. അതൊക്കെ സമ്മതമാണെങ്കിൽ എല്ലാവരും നോക്കിയാൽ മതി, എനിക്കതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഞാൻ അതൊക്കെ നോക്കി വെയിറ്റ് മാത്രം ഒന്ന് കുറയ്ക്കണമെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ചെയ്യുന്ന രീതികൾ ഇന്ന് ഞാൻ പറയുന്നുണ്ട്. എല്ലാവരും ചോദിച്ചു, ചേച്ചി ശരീരഭാരം കുറയ്ക്കാൻ, വെയിറ്റ് കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, വണ്ണം കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചുകൊണ്ടിരിക്കുന്ന രീതി ഇതാണ് കേട്ടോ. എനിക്ക് എന്താണേലും 1 കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളും അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ കാണിക്കുന്ന വീഡിയോ ഇന്നലെ കോളേജിൽ പോയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, ഉള്ള കാഴ്ചകൾ ഉള്ളത് പിടിച്ചത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് ആൾക്കാർക്ക് ഹായ് ഒക്കെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലതാ ടി എൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ലതാ ടി എൻ ബാ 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 ഓടി വാ, ഹായ്. ഉമ്മ ആരും ചോദിച്ചിട്ടില്ല, എന്നാലും ഞാൻ ചക്കര മതി. ചക്കര ഉമ്മ നിർബന്ധമായിട്ടും ഹായ് പറയണം എന്റെ പൊന്നിന്, നിർബന്ധമായിട്ടും ഈ ജയ ചേച്ചിയുടെ ഹായ് കേട്ടോ, ലതാ ടി എൻ. അടുത്തത് ലളിത ശശി. ലളിത ശശിക്ക് ഒരു ഹായ് തരണം എന്ന് പറഞ്ഞു. ചക്കരയുമ്മ, ലളിത ശശിക്കുട്ടി ഹായ്. ചക്കരയുമ്മ കിട്ടിയോ? കിട്ടിയല്ലോ. ബിന്ദുസ് വേൾഡ് എന്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഹായ് ബിന്ദുസ് വേൾഡ്, എനിക്കൊരു ഹായ് തരണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഹായ് ബിന്ദുസ് വേൾഡ്, ചക്കരയുമ്മ. പിന്നെ നമ്മുടെ ഷീല പറഞ്ഞിട്ടുണ്ട് ഹായ് ഷീലക്കുട്ടിക്ക് ഹായ്, ചക്കരയുമ്മ. ഇവരെല്ലാം എന്നെ ഇഷ്ടമുള്ള ആൾക്കാരാട്ടോ. പിന്നെ നമ്മുടെ ആശാ ടി വി, ശരിയാണ്, ഞാൻ ഇപ്പോഴെല്ലാം ഓർക്കുന്നുണ്ട് കേട്ടോ. പാവ ആശാ ടി വി പറയണ, ചേച്ചി ചേച്ചിയുടെ ടിപ്സ് ഞാൻ ചെയ്ത് അന്ന് തന്നെ ചേച്ചി എനിക്ക് ഹായ് ഒക്കെ തന്നു. എൻ്റെ മോന് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. മോൻ്റെ പേരല്ല ചേച്ചി മോൻ്റെ പേരൊക്കെ വായിച്ചപ്പം മോന് ഭയങ്കര സന്തോഷമായി. പിള്ളേർക്കൊക്കെ ശരിയാ, നമ്മളും അങ്ങനെയല്ലേ, ഏതോ വലിയൊരു മഹാസാധന എന്നാണ് കുഞ്ഞുങ്ങളുടെ കാര്യം അറിവ് കേട്ടോ. നമ്മളെയൊക്കെ ഇതിനകത്തൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഓ ഈ പുള്ളിക്കാരി, ഈ ചേച്ചി ഒരു ആൻറ്റി വലിയ എന്തോ ആണെന്നുള്ള ധാരണയാണ് വാവകൾക്ക്. വാവകൾക്കറിയാം ഇതൊക്കെ ഇത്രയ്ക്ക് ഉള്ളെന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ പൊന്ന് മോളുടെ മോനെ ആൽഫ്രഡ് എന്നാണ് ആ മോൻ്റെ പേര്. അത് തേർഡ് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വാവ ആൽഫ്രഡ് കുട്ടാ വാ, ആൻറ്റിയുടെ അടുത്തോട്ടൊന്ന് വന്നേ. ആൻറ്റി ഒരു വലിയ ചക്കര ഉമ്മ എൻ്റെ മുത്തിന് തരാം കേട്ടോ. ചേട്ടന്മാരോടും പറയും ഉമ്മ തരാം കേട്ടോ. അപ്പം ഞാൻ തന്നു, ഇനി തന്നില്ല എന്ന് പറയല്ലേ. പിന്നെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് നിതിൻ കൊച്ച്. അപ്പം അത് പറഞ്ഞിട്ടുണ്ട് ഒരു ഹായ് പറയാം. നിതിൻ കുട്ടാ, നിതിൻ കൊച്ച്, അയ്യോ നിതിൻ മോളു, ഉമ്മ, ചക്കര ഉമ്മ, ഹായ് ചേച്ചിയുടെ. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ എല്ലാവർക്കും ഞാൻ ഹായ് തരുന്നത് എല്ലാവരും കണ്ടോട്ടെ. ചിലവരൊന്നും എൻ്റെ വീഡിയോ കാണാറില്ല, കാണുന്നില്ലെങ്കിൽ വേണ്ട, അവരെങ്കിലും എൻ്റെ ഹായ് എങ്കിലും കണ്ടോട്ടെ എന്നോർത്താണ് ഞാൻ ഹായ് ഒക്കെ ആദ്യം തന്നെ തരാം. അപ്പം നമുക്ക് എന്താ ഇന്നത്തെ വിശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിലോട്ടങ്ങ് പോയേക്കാം. അപ്പം നമ്മൾ വേഗം ചോറൊക്കെ ഉണ്ടു. ഒരു മണിയായി, 2:30-ക്കാണ് മീറ്റിംഗ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ റെഡിയായി. ചേട്ടൻ എന്നെ കൊണ്ട് ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് അവിടം വരെ വരുന്നുണ്ട്. അപ്പം ഇടയ്ക്ക് വെച്ച് കാണാം. അങ്ങനെ ഞാൻ ബസ് വന്നിറങ്ങി. ദാ എനിക്കുള്ള ഓട്ടോ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ കോളേജിൽ വന്നിറങ്ങി. ദാ നോക്കിക്ക്, ഇതാണ് സെന്റ് ജോസഫ് കോളേജ്. ഇത് ഇവരുടെ ക്യാൻറ്റീൻ കണ്ടോ. ചേച്ചി ഇവിടെ ഇരുന്ന് പുല്ലൊക്കെ പറിക്കുക. സൂപ്പറല്ലേ? അടിപൊളി കോളേജാണ് ഇവരുടെ. നല്ല കോളേജാണ്. മൂത്തയാൾ ഇവിടെ പഠിച്ചത്. ദാ സെന്റ് ജോസഫ് കോളേജ്. നോക്കി, എല്ലാം എല്ലാം കുറേ കൂടെ ഇതാക്കി കേട്ടോ. ഇവിടെയൊക്കെ ദാ ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. നോക്കിക്കേ, അടിപൊളി. ഓരോ ബിൽഡിംഗ് ആയിട്ട് ഓരോരോ പാർട്സ്, മെക്കാനിക്കല്, മെക്കാനിക്കലാണ്. അപ്പം ഇത് ഓരോന്ന് എഴുതിയേക്കുവാണ്. അതൊക്കെ അറിയാമല്ലോ, ഞാൻ വന്നപ്പോൾ എല്ലാം കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഞാൻ പിന്നെ എവിടെയും തന്നെയൊക്കെ പോകുമ്പോൾ എനിക്കെല്ലാം ഒരു പേടിയൊന്നുമില്ല. അപ്പം ആദ്യമൊക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ ഇതിനകത്തോട്ട് കയറുമ്പോഴൊക്കെ. നമുക്ക് നോക്കാം, നമ്മുടെ മകൻ എന്ത് ചെയ്യുമെന്ന് നോക്കാം. അവൻ അമ്മ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമായിരിക്കും. കണ്ട, ഇങ്ങനെ വരുന്ന വാതിൽ തന്നെ ദാ ഇങ്ങനെയാണ് കണ്ട. നമ്മുടെ യേശു ക്രിസ്തു നിൽക്കുന്നുണ്ടോ, എന്ത് ഭംഗിയാ നോക്കിക്കേ. പിന്നെ ഇനി മേളിലോട്ട് പോവാം, എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാം. ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുള്ള മൂത്തവന് വേണ്ടിയിട്ട് ഒത്തിരി വന്നതല്ലേ, മീറ്റിങ്ങിൻ്റെ സമയം വരുന്നതല്ലായിരുന്നോ. എല്ലാവരും ക്ലാസ്സിലാണ്, 2:30-ക്കാണ് മീറ്റിങ്. നോക്കട്ടെ വരുന്നുണ്ടോന്ന്. ഒരാളെന്നെ, അവൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടായിരുന്നു. അപ്പം നമുക്ക് എങ്ങോട്ടാന്ന് നോക്കാം. അവിടാന്നാ പറഞ്ഞ, മദർ തെരേസാസ് ബ്ലോക്കാന്നാ പറഞ്ഞേ. നമുക്ക് നോക്കാം.
മക്കൾക്ക് എന്ത് ഭംഗിയാണ്. അപ്പൊ ദാ ഒരാൾ വരുന്നുണ്ട്, അവൻ്റെ കൂട്ടുകാരനാണ്. നമ്മൾ കണ്ട വഴിയൊക്കെ കയറി ഇറങ്ങിയൊക്കെ നടക്കുവാണ്. നമുക്കറിയാലോ ഏകദേശമൊക്കെ അല്ലേ, നമ്മുടെ അടുത്താ കളി. അതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ കയറി അവിടെ ഇവിടെയൊക്കെ നോക്കി. മെക്കാനിക്കലിൻ്റെ പിള്ളേരെല്ലാം ദാ അവിടെ നിന്ന് അവൻ്റെ കൂട്ടുകാരൻ എൻ്റെ അടുത്ത് വന്നേ. അങ്ങനെ ഓരോ സ്റ്റെപ്പും കയറി അങ്ങ് പോവാ. ചെല്ലട്ടെ. അങ്ങനെ എൻ്റെ മോനെ കണ്ടു കിട്ടി. ദാ വരുന്നുണ്ട് എന്നെ അന്വേഷിച്ച്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി കേട്ടോ. ശരിക്കും ഒത്തിരി തപ്പണ്ടി ഒന്നും വന്നില്ല, കണ്ടുമുട്ടി. അപ്പം ഞങ്ങൾ ഹോളിനകത്തിരിക്കുവാണ്.
ഓൺലൈൻ മീറ്റിങ്ങിലൊക്കെ പറയുന്ന പോലെ ഒരു വർഷം നമ്മളൊരു ഫിസിക്കൽ PTA മീറ്റിങ്ങും ബാക്കിയെല്ലാം.
അപ്പം ഞങ്ങൾക്കിതാ ഏത്തയ്ക്കാപ്പവും പപ്സും ചായയും എല്ലാം എടുത്തു. ഞങ്ങൾ കഴിക്കട്ടെ. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളെ കോളേജിലെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഞാനും ദാ മോനും കൂടെ ഒന്നിച്ച് ബസ്സിനകത്തിരിക്കും കേട്ടോ. വീട്ടിലോട്ട് പോവാണേ. ഇന്ന് രാവിലെ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവും പഴവും പപ്പടവുമാണ്. പിന്നെ ഉച്ചക്കത്തെ ചോറിന് ഒരു കുമ്പളങ്ങായും മാങ്ങയും ചേമ്പും വിത്തും കൂടി ഇട്ട് പുളുങ്കറി വെക്കുക കേട്ടോ. പുളുങ്കറി ദാ വെച്ചു. അതെങ്ങനെയാണെന്നറിയാമോ എല്ലാവർക്കും? കുമ്പളങ്ങയും ചേമ്പും വിത്തും മാങ്ങയെല്ലാം കൂടെ ഒന്നിച്ച് അരിഞ്ഞിട്ട് ഒരു ശകലം മുളക് പൊടിയും ചേർത്ത് പാക ശകലം വെള്ളം ഒഴിച്ച് ഉപ്പുമിട്ട് ഒരു വിസിലടുപ്പിക്കണേ. ഒരു വിസിലടുപ്പിച്ച് അതങ്ങ് കളയാം, അല്ലെ വിളുവിളാന്നായിപ്പോ. കളഞ്ഞിട്ട് തേങ്ങ, മഞ്ഞപ്പൊടി, 2 ജീരകവും ചുമന്നുള്ളിയും കൂടെ നന്നായിട്ട് അരച്ചിട്ട് ഇതുമായിട്ട് ഒന്നിച്ച് ചേർത്ത് വെന്ത കഷ്ണത്തിനകത്തോട്ട് ചേർത്ത് എല്ലാം ഉണ്ടോ നോക്കുക, ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഒന്ന് ചൂടാവുമ്പോഴത്തേക്ക് നിർത്തി വെക്കുക, തിളപ്പിക്കല്ല. കടുക് വറുക്കുക, അത്രേ ഉള്ളൂ. ഉലുവായിട്ട് കടുക് വറുക്കണം കേട്ടോ. അപ്പോൾ സൂപ്പറാണ്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ കറി. പിന്നെ ഞങ്ങൾ കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു. ഇതാ കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ കറി. മീൻ പീര ഇരിപ്പുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോഴേ ശരിക്കും പറഞ്ഞാലേ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മീറ്റിങ്ങിനൊക്കെ പോയെന്ന്. അന്നേരം ഉണ്ട് ഞങ്ങൾ സത്യം പറഞ്ഞാണ്ടല്ലോ, ഞാൻ കോളേജിൻ്റെ അവിടെ സാറിനെ കാണാൻ എല്ലാവരും മീറ്റിംഗ് കഴിയുമ്പോഴത്തെ സാറുമാരെ കണ്ടിട്ട് പോകണം, അവരുടെ മാർക്കൊക്കെ അറിയണം എന്നൊക്കെ പറയത്തില്ലേ. കൊച്ചു ക്ലാസ്സിൽ തന്നെയല്ല, ബിടെക്കുകാർക്കും ഉണ്ട് അങ്ങനെ കേട്ടോ. ഓരോ പേപ്പർ പോയിട്ടുണ്ടോ കിട്ടിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കാണാൻ നിൽക്കണം. അപ്പം കൊച്ചു വന്നെല്ലാം പറയാറുണ്ടല്ലോ, അതൊക്കെ സത്യമാണോ നമ്മൾ അറിയണ്ടേ, സാറുമാരെല്ലാം കാണണം. അപ്പം ഞാനൊക്കെ പമ്മി അവിടെ നിന്ന് സാറിന് എന്നെ നല്ല പരിചയം, മൂത്ത മോനും അവിടെ പഠിച്ചല്ലേ. അപ്പം അവനെപ്പറ്റി ഉഴപ്പൊന്നും പറഞ്ഞില്ല, ഉഴപ്പനൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം. പഠിത്തത്തിന്റെ കാര്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പഠിക്കുന്നുണ്ട്. പിന്നെ അങ്ങ് അറ്റത്തെ പഠിത്തക്കാരനൊന്നുമല്ല. പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പഠിത്തമല്ല ഏറ്റവും ആവശ്യം. എനിക്ക് സത്യം പറയുവാണ്, എനിക്ക് സ്വഭാവമാണ് ശരിക്കും എനിക്ക് പേടി പിള്ളേരുടെ കാര്യത്തിൽ. സ്വഭാവം നല്ലതായിരിക്കുവാണെങ്കിൽ പഠിത്തമൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഏറ്റവും ഒരിതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് സ്വഭാവം നല്ലതായിരിക്കണം അല്ലേ, അതാണ് ഏറ്റവും ആവശ്യം. പിന്നെ സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ പഠിക്കുകയും ചെയ്യണം. അല്ലാണ്ട് അങ്ങ് പഠിപ്പിസ്റ്റായിട്ടിരിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഇത്തിരി പഠിപ്പിസ്റ്റുകളെ നമുക്കറിയാം, അവർക്കൊന്നും ഇന്നും ജോലി കിട്ടാത്ത ആൾക്കാർ നമുക്കറിയാവുന്നവരുണ്ട്. അതുകൊണ്ട് അതിനകത്തൊന്നും ഒരു കഥയില്ല കേട്ടോ. ഇത് നേരെയാണെങ്കിൽ വലിയ അങ്ങേറ്റത്തെ പഠിപ്പിസ്റ്റാണെന്നൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നതല്ല, എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ജയ ക്ഷീണിച്ചു പോയി, ജയ ക്ഷീണിച്ചു എങ്ങനെയാന്നുള്ളതാണ്. ഞാൻ ക്ഷീണിക്കാൻ വേണ്ടിയിട്ടൊരു കുട്ടൻസാണ് ഇപ്പം ചെയ്യുന്നത്, അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരാം. ഞാനിപ്പം വേറെ ഒരു കുട്ടൻസും അല്ല, ഉച്ചയ്ക്ക് നിറച്ച് നമ്മളൊരുവിധം ചോറുണ്ണും കേട്ടോ. രാവിലെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ 3 എണ്ണമായിരുന്നു നേരത്തെ കഴിച്ചോണ്ടിരുന്നത്. ഇപ്പം അത് എന്ത് പലഹാരമാണേലും 2 എണ്ണത്തിലോട്ടാക്കി. പിന്നെ ഒരു 11, 11:30 ആകുമ്പോൾ നല്ലതായിട്ട് വെള്ളം കുടിക്കണം. ലൈം ജ്യൂസ് ആണേലും മധുരം അധികം ചേർക്കാതെ വേണം വെള്ളം കുടിക്കാൻ. ഞാനത് നന്നായിട്ട് തന്നെ വെള്ളം കുടിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഒരുവിധം ആഹാരം നമുക്ക് നിറച്ചും കഴിക്കാം കേട്ടോ. അതിനകത്ത് നിങ്ങൾ ആരും വിഷമിക്കണ്ട. ചോറ് കഴിക്കുമ്പം ചോറല്ല ഞാൻ കൂടുതൽ എടുക്കുന്ന, കറി. കറി എന്ന് പറയുമ്പോൾ മീൻസ് അവിയലൊക്കെ ഉണ്ടെങ്കിൽ അവിയൽ കൂടുതൽ എടുക്കണം. തോരനാണെങ്കിൽ തോരൻ കൂടുതൽ എടുക്കണം. മെഴുക്കോരട്ടി കൂടുതൽ എടുക്കണ്ട, അതിനകത്ത് വെളിച്ചെണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് കൊള്ളത്തില്ല. അപ്പൊ നമ്മൾ അവിയല്, തോരൻ വർഗ്ഗങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കൂട്ടിയെടുത്തിട്ട് ചോറിനെ കുറയ്ക്കുക കേട്ടല്ലോ. അപ്പം നമ്മുടെ വയറും നിറയും, നമുക്ക് വലിയ വണ്ണവും വരത്തില്ല. പിന്നെ മധുര പലഹാരങ്ങൾ കംപ്ലീറ്റ് നിർത്തണം കേട്ടോ എല്ലാവരും. ഞാൻ മധുരം പണ്ട് തൊട്ടേ കഴിക്കത്തില്ല. കഴിക്കുന്നതാകെ ഒരു ഈന്തപ്പഴം, അത് മസ്റ്റായിട്ട് ഇന്നും കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് ചായ കുടിക്കുമല്ലോ നമ്മൾ, 4 മണി ചായ. 4 മണിക്ക് ചായ കുടിക്കുമ്പോഴത്തേക്കും ഞാൻ ചായയുടെ കൂടെ ഒന്നും തിന്നാറില്ല, ഒരു സാധനം, ചായ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ആ സമയം തിന്നത്തില്ല. ഞാനൊരു 5:30 6 മണിയാകുമ്പോൾ ഒരു ഈന്തപ്പഴവും തിന്നും. ചില സമയങ്ങളിൽ ഒരു ആപ്പിൾ ഞങ്ങൾ എല്ലാവരും കൂടെ, ഒരു വലിയ ആപ്പിളാണ് അതെല്ലാവരും കൂടെ അമ്മയ്ക്ക് കൊടുക്കും, ചേട്ടൻ തിന്നും, ഞാൻ തിന്നും. പിള്ളേർക്ക് കാപ്പിളും കൂപ്പിളും ഒന്നും വേണ്ട, അവർക്ക് വേറെ വല്ലതൊക്കെ മതി. പിന്നെ നിർബന്ധിച്ച് മൂത്തവനൊക്കെ വരുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്, പക്ഷെ അവർക്ക് വലിയ താല്പര്യമാണ്. അപ്പം ഞങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചാൽ വലിയ ആപ്പിൾ എടുത്താലും ഞാനും അമ്മയും ചേട്ടനും കൂടാണ് അത് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഞങ്ങളത് തിന്നും. അങ്ങനെ തന്നെ സന്ധ്യയ്ക്ക് ഒരു 6 മണിയാകുമ്പോൾ അതും തിന്നും, ഒരു ഈന്തപ്പഴവും 6:30 ആകുമ്പോൾ കഴിക്കും. പിന്നെ രാത്രിയാകുമ്പോഴത്തേക്കും രണ്ടെണ്ണേ തിന്നത്തുള്ളൂ. എന്ത് ദോശയാണേലും ഇഡലിയാണേലും രണ്ടെണ്ണം. കാരണം ആപ്പിളോ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും തിന്ന് ഒരുവിധം വയറൊക്കെ നിറഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമുക്ക് അധികം ക്വാണ്ടിറ്റി എടുക്കണ്ട രാത്രി കഴിക്കുന്നതിന്, ശരിയല്ലേ പറഞ്ഞേ? അങ്ങനെ ആ ഒരു രീതിയിലാണ് എൻ്റെ ടൈം ടേബിൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും ഞാൻ പട്ടിണി ആരും കിടക്കില്ല കേട്ടോ. ശരീരത്തിന്റെ ഭാരം കുറയ്ക്കാൻ പട്ടിണി ആരും കിടക്കരുത്. എനിക്കിപ്പോൾ 1 കിലോ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും നന്നായിട്ട് തന്നെ എല്ലാവരും ക്ഷീണ ക്ഷീണ എന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ ഇന്ന് മിനിഞ്ഞാന്ന് കടയിൽ പോയപ്പോൾ ചുങ്കത്തിൽ നിന്നപ്പോൾ ചേച്ചി ഇതങ്ങനെ ക്ഷീണിച്ച ചേച്ചി ക്ഷീണിച്ചല്ലോ എനിക്കും കൂടെ പറഞ്ഞു തരാം. എൻ്റെ കൂട്ടത്തിലുള്ള ഒരാളാണ്, അവന് നല്ല വണ്ണം. ഞാൻ പറഞ്ഞു ഞാൻ ഒത്തിരി പട്ടിണിയൊന്നും കിടക്കുന്നില്ല, ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ എന്നോട് പറയുന്നവരോടെല്ലാം ചോദിക്കുന്നവർക്കെല്ലാം ഞാൻ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കാറുണ്ട്. എല്ലാവരും ഒന്നും ഇതൊന്നും അംഗീകരിക്കത്തില്ല, ചെയ്യത്തില്ല. അതാണ് എനിക്ക് ദേഷ്യം വരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ക്യാമറ ശരിയാണോ നോക്കട്ടെ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾ കൂടുതൽ ഈ ചിലപ്പോൾ ചില ദിവസം രാവിലെയൊക്കെ ഉണ്ടല്ലോ ദോശയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇലവർഗ്ഗങ്ങളുണ്ടല്ലോ, എനിക്കിവിടെ മറ്റേ സാമ്പാർ ചീരയൊക്കെ ഇല്ലേ, സാമ്പാർ ചീരയൊക്കെ ഞാൻ എന്നാ ചെയ്യും, സാമ്പാർ ചീരയൊക്കെ അരിഞ്ഞിട്ട് ഈ ദോശയുടെ കൂടെ കഴിക്കും. അപ്പൊ ഈ രണ്ടെണ്ണം തിന്നുമ്പം ഈ സാമ്പാർ ചീര എല്ലാം കൂടെ മിക്സഡാക്കി അതിനകത്ത് വെച്ച് കഴിക്കുവാണെങ്കിലുണ്ടല്ലോ സൂപ്പറാട്ടോ. ഇതെല്ലാം ശരീരത്തിന് ഗുണം ചെയ്യുന്ന രീതികളിലുള്ള കാര്യങ്ങളാണ്. അതൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ വീഡിയോ കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും ഈ എൻ്റെ ഭക്ഷണക്രമം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ കാണുമ്പോഴത്തേക്കും എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.